Rudrardrapranayam ഭാഗം 57. ആർദ്ര പ്രഗ്നന്റ് ആയതുകൊണ്ട് തന്നെ ആയുഷ് കുറച്ച് ദിവസത്തേക്ക് ഹോസ്പിറ്റലിൽ നിന്നും ലീവ് എടുത്തിരിക്കുകയാണ്. ആർദ്രയ്ക്ക് തുടക്കത്തിൽ നല്ല ഛർദിയും ക്ഷീണവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് കുറച്ചു മാസത്തേക്ക് നല്ല റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ് ആയുഷ്. അവൻ തന്നെയാണ് അവളെ നോക്കുന്നത്. ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത രീതിയിൽ അവൾ ഛർദ്ദിക്കാൻ തുടങ്ങിയതും ഒരു ഡോക്ടറായിരുന്നിട്ട് പോലും ആയുഷിന് നന്നായി വിഷമം വരുന്നുണ്ടായിരുന്നു. അപ്പോഴെല്ലാം അഭിയെ ഗർഭിണിയായിരിക്കുമ്പോഴും അവൾ ഇങ്ങനെ ബുദ്ധിമുട്ടി കാണില്ലേ എന്നാണ് അവൻ ചിന്തിക്കാറ്. അവന്റെ മുഖത്തെ വിഷമം കാണുമ്പോൾ അവൻ പറയാതെ തന്നെ ആർദ്രയ്ക്ക് അവനെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അഭിയെ ഗർഭിണിയായിരിക്കുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു രുദ്രേട്ടാ, തളർച്ചയോടെ അവന്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് അവള് പറയും. അവൻ അവളെ ചേർത്ത് പിടിച്ചിരിക്കുമെന്നല്ലാതെ മറുപടി ഒന്നും പറഞ്ഞിരുന്നില്ല. വല്ലാതെ അവൾക്ക് ക്ഷീണം തോന്നുമ്പോൾ ആയുഷ് അവൾക്ക് ഡ്രിപ്പിട്ട് കൊടുക്കും. എത്രയൊക്കെ തളർച്ചയുണ്ടെങ്കിലും ആ സമയമുള്ള അവന്റെ കരുതൽ ആർദ്രയിൽ ഒരുപാട് സന്തോഷം നിറച്ചിരുന്നു. പലപ്പോഴും അവന്റെ ദേഹത്ത് പോലും അവൾ ഛർദ്ദിച്ചിട്ടുണ്ട്. എങ്കിലും അവൻ ഒരിക്കൽ പോലും അത് കണ്ട് മുഖം ചുളിച്ചിട്ടില്ല. പല പേഷ്യൻസിനെയും നോക്കിയിരുന്ന ആയുഷ് പതറിയത് മുഴുവൻ അവന്റെ ആദിക്ക് മുന്നിൽ മാത്രമായിരുന്നു. പല രാത്രികളിലും ഉറങ്ങാതെ അവൻ അവളെ നോക്കിക്കിടക്കും. ക്ഷീണം കൊണ്ട് തളർന്നു കിടക്കുന്ന അവളുടെ മുഖത്ത് ചുംബനങ്ങൾ കൊണ്ട് മൂടുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടാവും. തൊട്ടടുത്ത് കിടന്ന് നിഷ്കളങ്കമായി ഉറങ്ങുന്ന അഭിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആയുഷ് ആർദ്രയുടെ വയറിലേക്ക് നോക്കും. അവന്റെ മനസ്സിൽ മുഴുവൻ ഒരുപാട് ആഗ്രഹങ്ങളാണ്. അവളുടെ വയർ വീർത്തു വരുന്നത് കാണാനുള്ള കൊതിയിലാണ് അവനിപ്പോൾ. എന്നിട്ട് വേണം ആ വയറിൽ മുഖമമർത്താൻ, എൻ്റെ കുഞ്ഞിനോട് സംസാരിക്കാൻ, കുഞ്ഞിൻ്റെ അനക്കറിയാൻ. അങ്ങനെ ആയുഷ് സ്വപ്നങ്ങൾ നെയ്തു കൂട്ടുകയായിരുന്നു. ആർദ്രയ്ക്ക് 3 മാസം വരെ നല്ലോണം ഛർദിയും ക്ഷീണവും ഉണ്ടായിരുന്നെങ്കിലും അതിനുശേഷം അവൾ പതിയെ ഓക്കെ ആവാൻ തുടങ്ങി. അവളുടെ വയർ അല്പം വലുതായി. ദേവർമഠത്തിലുള്ളവർ ഇടയ്ക്കിടയ്ക്ക് കൈലാസത്തിലേക്ക് വരും. അന്നത്തെ ദിവസം എല്ലാവരും അവിടെയാവും തങ്ങുന്നത്. ഇതിനിടയിൽ ഒരു ദിവസം മിമിയും പാറുവും കൂടി കൈലാസത്തിൽ വന്ന് ആർദ്രയും മറ്റുള്ളവരെയും കണ്ടുപോയി. ദേവർമഠത്തിൽ ചെന്നപ്പോൾ എല്ലാവരും അവനെ നന്നായി തന്നെയാണ് സ്വീകരിച്ചത്. മിമിയെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത് കാർത്തികേയന്റെ മാറ്റമാണ്. അവനെ നോക്കി അയാൾ പുഞ്ചിരിക്കുന്നത് കണ്ടപ്പോൾ അവനും ഒരുപാട് സന്തോഷമായിരുന്നു. പരസ്പരം രണ്ടാളും തമ്മിൽ അങ്ങനെ സംസാരമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ഒരു പുഞ്ചിരിയിൽ ആ ബന്ധം അങ്ങനെ തന്നെ നിലനിന്നു പോന്നു. ഇതിനിടയിൽ മനുവിന്റെ ഭാര്യ വേദികയും ഗർഭിണിയാണ് എന്ന വാർത്ത ഇരു കുടുംബത്തിലെയും സന്തോഷം ഇരട്ടിച്ചു. വേദികയ്ക്ക് ചെറിയ ക്ഷീണമുണ്ടായിരുന്നു എന്നല്ലാതെ മറ്റാരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അവളും ആയുഷിനെ തന്നെയാണ് കാണിക്കുന്നത്. ആർദ്രയ്ക്ക് ഇത് 4-ാം മാസമാണ്. അവളിപ്പോൾ ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. അവളെ കാണാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആയുഷും അവൾ വീണ്ടും ജോലിക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവളെ തടഞ്ഞില്ല. സ്കാനിംഗ് എല്ലാം കഴിഞ്ഞ ശേഷം അവൾ ആയുഷിനോട് എന്ത് കുഞ്ഞാണെന്ന് ചോദിച്ചറിയാൻ വരുമെങ്കിലും കുഞ്ഞിൻ്റെ ഹെൽത്ത് ഓക്കെയാണെന്ന് മാത്രം പറഞ്ഞ് അവനൊഴിയും. അത് കാണുമ്പോൾ അവൾ മുഖം വീർപ്പിച്ച് അവനോട് പിണങ്ങിപ്പോവും. എന്ത് കുഞ്ഞാണെന്നറിയാനുള്ള അവളിലെ ആഗ്രഹം അറിയാമായിരുന്നിട്ടും അത് മാത്രം അവൻ അവളോട് പറഞ്ഞിരുന്നില്ല. ചേർത്ത് പിടിച്ച് എൻ്റെ ആദിയല്ലെന്ന് ചോദിക്കുന്നതോടുകൂടി അവളിലെ കള്ളപ്പിണക്കം അവസാനിക്കും.
കുഞ്ഞ് ഇപ്പോൾ അനങ്ങുന്നുണ്ട്. അത് ആർദ്രയ്ക്ക് അറിയുന്നുണ്ടെങ്കിലും അവളുടെ വയറ്റിൽ തൊട്ടു നോക്കുമ്പോൾ അവൻ അറിയാറില്ല. ഒരു ഡോക്ടറല്ലാതെ ഒരച്ഛനായി അതറിയാനുള്ള കാത്തിരിപ്പിലാണ് ആയുഷ്. മാസങ്ങൾ മുന്നോട്ട് പോകവേ ആർദ്ര കുറച്ച് തടിച്ചു. വയർ അല്പം കൂടി വലുതായി. ആയുഷും അഭിയും സദാസമയവും അവളെന്ന ലോകത്തിൽ മാത്രം ചുറ്റിപ്പറ്റി നിന്നു. ആയുഷിന്റെയും ആർദ്രയുടെയും കിടപ്പ് ആ റൂമിൽ നിന്ന് മാറ്റി താഴേക്കാക്കണമെന്ന് പറഞ്ഞ് മല്ലിക വാശി പിടിച്ചെങ്കിലും അതിന് മാത്രം അവൻ സമ്മതിച്ചില്ല. അതിനുശേഷം റൂമിലേക്ക് പോവാൻ നേരം അവളെ എടുത്തുയർത്തി അവൻ തന്നെ റൂമിലേക്ക് കൊണ്ടുപോവും. അത് കാണുമ്പോൾ പത്മനാഭനും സുലോചനയും ദാസും മല്ലികയും ചിരിക്കും. എന്റെ ആദി, നമ്മുടെ വാവയ്ക്ക് എന്നെ ഇഷ്ടല്ലാവോ? ഞാൻ തൊടുമ്പോ മാത്രം അനങ്ങുന്നില്ലല്ലോ. രാത്രിയിൽ ആർദ്രയുടെ മടിയിൽ കിടന്ന് അവളുടെ ടോപ്പ് മുകളിലേക്ക് ഉയർത്തി കുഞ്ഞിനോട് സംസാരിക്കുകയായിരുന്നു ആയുഷ്. അഭി നല്ല ഉറക്കം പിടിച്ചിട്ടുണ്ട്. ആർദ്ര അവന്റെ സംസാരം കേട്ട് അവനെ ചിരിയോടെ നോക്കിയിരിക്കുന്നുണ്ട്. എന്താടി കറുത്തമ്മ ഇങ്ങനെ നോക്കുന്നേ? അവളുടെ ചിരി കണ്ട് അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. വെറുതെ, എല്ലാം എന്നേക്കാൾ മുന്നേ അറിയുന്ന ആള് കുഞ്ഞിന്റെ അനക്കം അറിയുന്നില്ല എന്ന് പറയുന്നത് കേട്ട് നോക്കിയതാ. അവള് ചിരിയോടെ പറഞ്ഞതും അവനും ചിരി വന്നു. എന്റെ കുഞ്ഞിന്റെ അച്ഛനായിട്ട് ഇങ്ങനെ വയറിൽ ചെവി ചേർത്തിരിക്കുമ്പോഴാദി എനിക്കത് അറിയേണ്ടത്. അവൻ അവളോട് സ്നേഹത്തോടെ പറഞ്ഞു. ആർദ്ര അവനെ നോക്കി പുഞ്ചിരിച്ചതേയുള്ളൂ. നിന്നെ കാണാൻ ഇപ്പൊ നല്ല സുന്ദരിയായിട്ടുണ്ട് ആദി. അവൻ അവളുടെ ഉണ്ട കവിളിൽ പതിയെ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ആർദ്ര അവനെ നോക്കി ചിരിച്ചു. എന്താടി ചക്കര ഒന്നും പറയാത്തെ? അവൻ കുറുമ്പോടെ ചോദിച്ചു. ഞാനെന്തു പറയാനാ, അല്ലെങ്കിൽ ഞാൻ സുന്ദരിയല്ലേ? അവൾ മുഖം വീർപ്പിച്ചു. ആയുഷ് പെട്ടെന്ന് ഉയർന്നു വന്ന് അവളുടെ കവിളിൽ പതിയെ കടിച്ചു. രുദ്രേട്ടാ! അവൾ അവനെ മുഖം വീർപ്പിച്ചു നോക്കി. അവൻ ചിരിയോടെ അവളുടെ മടിയിലേക്ക് തന്നെ കിടന്നു. എന്റെ പെണ്ണ് അല്ലെങ്കിലും സുന്ദരിയാ, പക്ഷേ ഇപ്പൊ ഒന്നുകൂടെ സുന്ദരിയായിട്ടുണ്ട്. ഈ ഉണ്ടക്കവിള് എന്റെ ആദിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. കടിച്ചു തിന്നാൻ തോന്നുന്നു എനിക്ക് നിന്നെ. അവൻ ആർദ്രമായി പറഞ്ഞു. അവള് പിടച്ചിലൂടെ അവനെ നോക്കി. അത് മനസ്സിലായ പോലെ ആയുഷ് ചിരിച്ചു. ഏയ്, ഇങ്ങനെ പിടയ്ക്കാതെന്റെ ആദി, ഞാൻ വല്ലതും ചെയ്തു കേട്ടോ. കുറച്ചു ദിവസം കൂടി നിനക്ക് റെസ്റ്റ് വേണ്ടതല്ലേ? അവനിൽ കള്ളച്ചിരി. അവൾ അവനെ വിറയലോടെ വെറുതെ നോക്കിയിരുന്നതേയുള്ളൂ. ആയുഷ് അവളെ നോക്കി കണ്ടു ചിമ്മിക്കൊണ്ട് വീണ്ടും അവളുടെ വയറിലേക്ക് നോക്കി. അഭിയെ ഗർഭിണിയായിരിക്കുമ്പോ നിനക്ക് ഇതിനേക്കാൾ വയറുണ്ടായിരുന്നോ ആദി? ആർദ്രയുടെ വയറിൽ തഴുകിക്കൊണ്ട് ആയുഷ് ചോദിച്ചു. അവൾ അവനെ അലിവോടെ നോക്കി അവന്റെ തലയിൽ തഴുകി. ഞാൻ എത്ര തവണ ഇതൊക്കെ പറഞ്ഞത് എന്റെ രുദ്രേട്ടാ, ഞാൻ പ്രഗ്നന്റ് ആയപ്പോഴുള്ള ഫോട്ടോയും കാണിച്ചു തന്നതല്ലേ? ആർദ്ര ചോദിക്കുന്നുണ്ട്. അതെ, എന്നാലും നിന്റെ വയറ്റിലേക്ക് ഇങ്ങനെ നോക്കുമ്പോ ആ ബെഡിൽ കിടന്നുറങ്ങുന്ന എന്റെ മോനെ ആദ്യം ആദ്യം കാണുന്നതുള്ളില്. അവൻ ബെഡിൽ കിടന്നുറങ്ങുന്ന അഭിയെ നോക്കി പുഞ്ചിരിയോടെയാണ് അത് പറഞ്ഞത്. പക്ഷേ ആ വാക്കുകളിൽ വേദനയുണ്ടായിരുന്നു. അവളുടെ മുഖം മങ്ങിപ്പോയി. അത് അവനും പെട്ടെന്ന് മനസ്സിലായി. ഏയ് വിഷമിക്കണ്ടാട്ടോ, ഞാൻ വെറുതെ പറഞ്ഞത് എന്റെ കറുത്തമ്മേ.
അവൻ അവളുടെ ചുണ്ടിൽ പിടിച്ചു വലിച്ചു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ആയുഷ് വീണ്ടും അവളുടെ വയറിലേക്ക് നോക്കി കുഞ്ഞിനോട് സംസാരിക്കാൻ തുടങ്ങി. അച്ഛയുടെ പൊന്നെ, എന്താടാ നീ അനങ്ങാത്തെ? ഞാനൊന്ന് അറിഞ്ഞോട്ടിടോ, ഒന്ന് അനങ്ങടാ പൊന്നെ. അവൻ അവളുടെ പൊക്കിളിൽ പതിയെ തഴുകിക്കൊണ്ട് പറഞ്ഞു. ആർദ്ര ചിരിയോടെ അവനെ നോക്കിയിരുന്നു. പെട്ടെന്ന് കുഞ്ഞൊന്നനങ്ങി. ആയുഷിന്റെ മുഖം വിടർന്നു പോയി. കുഞ്ഞനങ്ങിയാതി, അവൻ അവളെ നോക്കി സന്തോഷത്തോടെ പറഞ്ഞു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു ആ സമയം. ആർദ്ര അവന്റെ മുഖത്തെ സന്തോഷത്തിലേക്ക് തന്നെ നോക്കിയിരുന്നു പോയി. ഈ സന്തോഷം, ഈ സ്നേഹം, ഇതെല്ലാം നഷ്ടപ്പെടുത്തിയല്ലോ ഞാൻ. ഒരച്ഛന്റെ അവകാശം, ലാളന എല്ലാം വയറ്റിന്ന് എന്റെ മോന് കിട്ടിയില്ലല്ലോ. അവൾ വേദനയോടെ ഓർത്തു. ആയുഷ് ആർദ്രയ്ക്ക് നേരെ ഉയർന്നു വന്ന് അവളുടെ മുഖമാകെ ചുംബിച്ചു. ആർദ്ര കണ്ണ് നിറച്ച് അവനെ നോക്കി. നമ്മുടെ കുഞ്ഞ് അനങ്ങുന്നാതി, അവൻ ഇടർച്ചയോടെ പറഞ്ഞു. ആർദ്ര മറുപടിയൊന്നും പറയാതെ അവന്റെ ചുണ്ടിൽ പതിയൊന്ന് ചുംബിച്ച് അവനെ തന്റെ മാറിടത്തിലേക്ക് ചേർത്ത് വെച്ചു. ആയുഷ് അവളെ ചുറ്റിപ്പിടിച്ചിരുന്നു. അപ്പോഴും അവന്റെ ഒരു കൈ അവളുടെ വയറിനെ തഴുകുന്നുണ്ടായിരുന്നു. മാസങ്ങൾ മുന്നോട്ടു പോയി. ആർദ്രയ്ക്ക് ഇത് 9-ാം മാസമാണ്. വേദികയ്ക്ക് 6-ാം മാസവും. 2 ദിവസം കൂടി കഴിഞ്ഞാൽ ആർദ്രയുടെ ഡേറ്റാണ്. അതിനിടയിൽ അവൾക്ക് ചെറിയ അസ്വസ്ഥത കണ്ട് ആയുഷ് പെട്ടെന്ന് തന്നെ അവളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ആർദ്രയ്ക്ക് ആയുഷ് അടുത്തുണ്ടെന്നുള്ളത് ധൈര്യമായിരുന്നെങ്കിലും എന്തിനോ ഉള്ളിൽ ഒരു പേടിയുണ്ടായിരുന്നു. അഭി അവളുടെ അടുത്തിരുന്ന് അവളെ നോക്കി ചിരിക്കുന്നുണ്ട്. ആർദ്ര അവനെ മാറോട് ചേർത്ത് പിടിച്ച് ചുംബിച്ചു. അമ്മ വാവേനെ കൊണ്ട് വേഗം വരാട്ടോ, അവൾ അവനോട് പറഞ്ഞു. അവൻ കണ്ണു വിടർത്തി അവളുടെ വയറ്റിലേക്ക് നോക്കുന്നുണ്ട്. അല്പനേരം കഴിഞ്ഞപ്പോൾ ആർദ്രയ്ക്ക് ചെറുതായി പെയിൻ വരാൻ തുടങ്ങിയിരുന്നു. സിസ്റ്റേഴ്സ് അവളെ കൂട്ടി ലേബർ റൂമിനകത്തേക്ക് പോയി. ബെഡിൽ കിടക്കുന്ന ആർദ്രയെ ആയുഷ് ഗൗരവത്തോടെ നോക്കിക്കൊണ്ട് കയ്യിൽ ഗ്ലൗ ഇട്ടു. ആർദ്രയുടെ കണ്ണുകളിൽ പേടി നിറഞ്ഞു. അവനതിൽ ഒരു ലൂബ്രിക്കന്റ് കൂടിയാക്കി അവളുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പൊ കരയുമെന്ന പോലെ തന്നെ നോക്കുന്നവളെ ആയുഷൊന്ന് നോക്കി. പതിയെ അവളുടെ കാൽച്ചുവട്ടിലേക്ക് വന്നു. കാലകത്തി വെക്കാതി, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ആർദ്രയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവൾ പതിയെ കാലകത്തി. അവൻ അവളുടെ അടുത്തേക്ക് ഒന്നുകൂടി നീങ്ങി വന്നു. പതിയെ അവന്റെ വിരലുകൾ അവളിലേക്ക് കയറിയ നിമിഷം ആർദ്ര അലറിപ്പോയി. ആയുഷ് ഒന്ന് ഞെട്ടി. ഇങ്ങനെ ടൈറ്റാക്കല്ലേ, നേരെ വെക്ക്, അവൻ പറഞ്ഞു. എനിക്ക് വേദനിക്കുന്നു രുദ്രേട്ടാ, അവൾ തേങ്ങിക്കൊണ്ട് പറഞ്ഞു. നേരെ വെക്ക്, അപ്പൊ വേദനിക്കില്ല. അവനിൽ അപ്പോഴും ഗൗരവമാണ്. ആർദ്ര കാലുകൾ നേരെ വെച്ചു കൊടുത്തു. പക്ഷെ ഉള്ളാകെ ഉയരുന്ന വേദനയിൽ അവൾ ഉറക്കെ കരഞ്ഞുപോയി. ആയുഷ് അവളെ പരിശോധിച്ച് കയ്യിൽ നിന്നും ഗ്ലൗ ഊരി മാറ്റി അവളെ ഒന്ന് നോക്കി. കരഞ്ഞു തളർന്ന കണ്ണുകൾ കൊണ്ട് അവനെ നോക്കുന്നുണ്ട് ആർദ്ര. ആയില്ല, ഇനി കുറച്ചു കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ചെയ്തു നോക്കാം, അവൻ പറഞ്ഞു. ഇനി വേണ്ട രുദ്രേട്ടാ, എനിക്ക് സഹിക്കാൻ വയ്യ, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ തലയിൽ ഒന്ന് തഴുകി. അവൾ കണ്ണു നിറച്ച് അവനെ നോക്കി. ആയുഷ് പെട്ടെന്ന് പുറത്തേക്ക് പോയി. ആർദ്ര കണ്ണുകൾ ഇറക്കിയടച്ച് അങ്ങനെ തന്നെ കിടന്നുപോയി. പക്ഷെ തൊട്ടപ്പുറത്ത് ചുമരിൽ ചാരി നിന്ന് കരയുകയായിരുന്നു ആയുഷ് ആ സമയം. അവളുടെ വേദനയിൽ അവന്റെ ശരീരം ഒന്നാകെ തളരാൻ തുടങ്ങിയിരുന്നു. പക്ഷെ അത് അവളെ കാണിക്കാൻ പറ്റില്ല. ഞാൻ കൂടി തളർന്നു പോയാ എന്റെ ആദിക്കത് സഹിക്കില്ല. അവൻ വിതുമ്പലോട് ഓർത്തു. കണ്ണുകൾ അമർത്തി തുടച്ച് അവൻ പെട്ടെന്ന് അവിടെ നിന്നും നടന്നു നീങ്ങി. ഇടയ്ക്കിടയ്ക്കുള്ള PV കാരണം ആർദ്ര ശരിക്കും തളർന്നു പോയിരുന്നു. അവസാനത്തെ PV കഴിഞ്ഞപ്പോൾ അവൾ തളർന്ന കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഇനി വേണ്ട രുദ്രേട്ട, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, മരിച്ചു പോകും പോലെ തോന്നുന്നു. അവൾ തേങ്ങി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ആയുഷ് പതിയെ അവൾക്കടുത്തേക്കിരുന്നു. ആർദ്ര അവന്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖം ഗൗരവത്തിലാണ്. പക്ഷേ ആ മുഖം ആകെ ചുവന്നു പോയിട്ടുണ്ട്. കണ്ണുകൾ കലങ്ങിയിരിക്കുന്നു. ആർദ്ര ആ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. പതിയെ അവന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. ആയുഷ് അവളെ ഗൗരവത്തോടെ ഒന്ന് നോക്കി. എനിക്കൊന്നുമില്ല രുദ്രേട്ട, ഇപ്പൊ വേദന പോയി, വിഷമിക്കണ്ട. അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അതുവരെ പിടിച്ചു വെച്ച അവന്റെ കണ്ണുനീരെല്ലാം പുറത്തേക്ക് വന്നതും ആ നിമിഷം തന്നെയായിരുന്നു. അവൻ പെട്ടെന്ന് ഷർട്ടിൽ കണ്ണുകൾ അമർത്തി തുടച്ചു. ഒരുപാട് പ്രസവമെടുത്തിട്ടുള്ള പ്രിയപ്പെട്ട ഡോക്ടറുടെ മുഖത്ത് ഭാര്യയുടെ പ്രസവം ആലോചിച്ചുള്ള വേദന കണ്ട് നഴ്സുമാർ അവനെ അത്ഭുതത്തോടെ നോക്കി. ആകെ തകർന്നാണ് അവന്റെ നിൽപ്പ്. ഞാൻ ഡോക്ടർ കാവേരി വിളിക്കട്ടെ ആദി? അവൻ സങ്കടത്തോടെ ചോദിച്ചു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. വേണ്ട, എന്റെ രുദ്രേട്ടൻ മതി. നമ്മുടെ കുഞ്ഞിനെ ആദ്യം കാണേണ്ടതും എടുക്കേണ്ടതും എല്ലാം രുദ്രേട്ടനാ. അവൾ അവനോട് സ്നേഹത്തോടെ പറഞ്ഞു. അവൻ മൂളിക്കൊണ്ട് പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. പക്ഷെ നിമിഷങ്ങൾക്കുള്ളിൽ ആർദ്രയ്ക്ക് പ്രസവവേദന കൂടി. ലേബർ റൂമിൽ നഴ്സുമാരുടെ നടുക്കായി തന്റെ അടുത്ത് നിൽക്കുന്ന ആയുഷിനെ ആർദ്ര പേടിയോടെ നോക്കി. പുഷ് ചെയ്യാതി, അവൻ പറഞ്ഞു. അവൾ അതിനനുസരിച്ച് പുഷ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് അവളുടെ വയറിൽ അമരുന്ന അവന്റെ കൈകൾ നൽകുന്ന വേദനയിൽ അവൾ അലറി വിളിച്ചു. പക്ഷേ ആ ശബ്ദം അവനെ തളർത്തുമ്പോഴും ആയുഷ് അവന്റെ കുഞ്ഞിനെയും ഭാര്യയെയും രക്ഷിക്കാനുള്ള കർത്തവ്യത്തിലായിരുന്നു. ആയുഷിന്റെ പുഷ് എന്ന ശബ്ദത്തോടൊപ്പം അവളുടെ ഉറക്കെയുള്ള അലർച്ചയും അവിടെ ഉയർന്നു. ഒപ്പം ഒരു കുഞ്ഞിന്റെ കരച്ചിലും അവിടെ ഉയർന്നു കേട്ടു. ആർദ്രയുടെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു. ആയുഷിന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവളുടെ കണ്ണുകൾ പതിയെ അടഞ്ഞുപോയി. അതുവരെ നിറഞ്ഞ കണ്ണുകളിലെ കണ്ണുനീർ പുറത്തേക്ക് ഒഴുകിയിറങ്ങി. ആയുഷിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തന്റെ കയ്യിലിരിക്കുന്ന തന്റെ അംശത്തെ അവൻ കണ്ണ് നിറച്ചു നോക്കി. പതിയെ ആ നെറ്റിയിലൊന്ന് മുകർന്നുകൊണ്ട് അവൻ കുഞ്ഞിനെ കുട്ടികളുടെ ഡോക്ടറെ ഏൽപ്പിച്ചു. കുഞ്ഞിനെ അവർ നോക്കുന്ന സമയം കൊണ്ട് അവൻ പെട്ടെന്ന് ആർദ്രയുടെ അടുത്തേക്ക് വന്നു. കരഞ്ഞു തളർന്ന് വാടിക്കിടക്കുന്ന തന്റെ പ്രാണനെ കണ്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ആദി, അവളുടെ നെറ്റിയിൽ പ്രണയത്തോടെ ചുംബിച്ചുകൊണ്ട് ആയുഷ് വിളിച്ചു. ആർദ്ര പതിയെ അവനെ കണ്ണു തുറന്നു നോക്കി.
രുദ്രേട്ടാ, അവൾ വിളിച്ചു. ആദി മോളാണെടി നമുക്ക്. അവൻ അവളുടെ നെറ്റിയിൽ വീണ്ടും ചുംബിച്ചു. ആർദ്രയുടെ ചുണ്ടുകൾ വിടർന്നുപോയി. അവന്റെ കണ്ണുനീർ അവളുടെ മുഖത്തേക്ക് പതിച്ചു. ഡോക്ടർ, അവന്റെ അടുത്തായി വന്ന് ഒരു നഴ്സ് വിളിച്ചു. ആയുഷും ആർദ്രയും അവരെ നോക്കി. കുഞ്ഞ്, സിസ്റ്റർ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൻ പെട്ടെന്ന് അവരുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി ആർദ്രയ്ക്ക് നേരെ കാണിച്ചു കൊടുത്തു. ആർദ്ര കണ്ണ് വിടർത്തി അവളുടെ പൊന്നോമനയെ നോക്കി. അവൻ കുഞ്ഞിനെ അവളുടെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു കൊടുത്തു. ആർദ്ര ആ കുഞ്ഞിക്കവിളിൽ പതിയെ ചുംബിച്ചു. ആയുഷ് ആർദ്രയുടെ നെറ്റിയിലേക്ക് തന്റെ തല ചേർത്ത് വെച്ച് രണ്ടുപേരെയും പുഞ്ചിരിയോടെ നോക്കി. തുടരും.